നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചു. 40-45 ദിവസക്കാലം നീണ്ടുനിന്ന പ്രചരണ പരിപാടികൾക്കൊടുവിലാണ് രണ്ടാം ഘട്ടത്തിൽ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളും വിധിയെഴുതിയത്. വോട്ടിംഗ് ശതമാനം 70 കഴിഞ്ഞു എന്നുള്ളതാണ് ഇതുവരെ ലഭിക്കുന്ന സൂചനകൾ. 1-2 മണിക്കൂറുകൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഫലമുണ്ടാകും. അതിൽ എത്ര ശതമാനം വോട്ട് ഏതൊക്കെ മണ്ഡലത്തിൽ രേഖപ്പെടുത്തി എന്നുള്ള വിശദമായ വിവരങ്ങളുണ്ടാകും. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ കനത്ത പോളിംഗ് ആണ് നടന്നതെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. കഴിഞ്ഞ തവണ 79% കേരളത്തിലെ പോളിംഗ് നിരക്ക്. ഇക്കുറി അത് മറികടക്കുമോ അതോ അതിനേക്കാൾ താഴുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട വിവരം. വോട്ടെടുപ്പ് ഏകദേശം അവസാനിക്കുന്ന ഘട്ടങ്ങളിൽ വിജയപരാജയങ്ങളിൽ പ്രതീക്ഷകൾ അർപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. ചിലർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റു ചിലർക്ക് പ്രതീക്ഷ വർദ്ധിച്ച കാഴ്ചയാണ് കാണുന്നത്. അത്തരത്തിൽ ഇടതു വലത് മുന്നണികൾ പ്രതീക്ഷ കൈവിട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. തൃശൂരിൽ BJP വിജയിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സമ്മതിക്കുകയാണ് കോൺഗ്രസും ഇടതു മുന്നണിയും. അങ്ങനെ തൃശൂരിൽ BJPയുടെ വിജയം പ്രവചിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. CPI സ്ഥാനാർത്ഥിയായ VS Sunilkumar അത് BJPയുടെ തന്ത്രമാക്കി മാറ്റി പറയുകയാണെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി BJPക്ക് വേണ്ടി 10,000-ത്തോളം വോട്ടുകൾ ആലത്തൂരിൽ നിന്ന് അധികമായി തൃശ്ശൂരിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് സുനിൽകുമാറിന്റെ ആക്ഷേപം. ആ ആക്ഷേപം ഇപ്പോൾ ഉയർത്തുന്ന സുനിൽകുമാർ എന്തുകൊണ്ട് നേരത്തെ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ ആ വോട്ട് കണ്ടെത്തിയില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നില്ല. ഇന്ന് തൃശൂർ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പുതിയതായി വോട്ട് ചേർത്തവരെ വോട്ട് ചെയ്യാൻ CPI അനുവദിക്കാത്തത് വലിയ സംഘർഷങ്ങൾക്കിടയാക്കിയിരുന്നു. പലയിടങ്ങളിലും വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും അവരെ വോട്ട് ചെയ്യാൻ CPIയുടെയും ഇടതുമുന്നണിയുടെയും പ്രവർത്തകർ അനുവദിച്ചിരുന്നില്ല. അവരൊക്കെ തന്നെ കള്ള വോട്ടുകാരാണ്, ഈ മണ്ഡലത്തിൽ ഇല്ലാത്തവരാണെന്ന ആക്ഷേപമാണ് CPI ഉയർത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത് ജില്ലാ ഭരണാധികാരിയെ അറിയിച്ചു. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തി പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ കൃത്യമായൊരു നിലപാടെടുത്തു. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവരൊക്കെ വോട്ട് ചെയ്തിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടായിരുന്നുവെങ്കിൽ നിരവധി ദിവസങ്ങളുണ്ടായിരുന്നു, സാവകാശം ലഭിച്ചതാണ്. അപ്പോൾ കൃത്യമായ ആക്ഷേപം ഉന്നയിക്കാമായിരുന്നു. വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ചു, അതിനുശേഷം അതിന്റെ ഫൈനൽ പ്രസിദ്ധീകരിച്ചു. ആ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യാനായി ആളുകൾ ക്യൂവിലേക്ക് എത്തുമ്പോൾ അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇതോടുകൂടി വെട്ടിലായത് CPIയും ഇടതുപക്ഷവുമാണ്. അതിന് പിന്നാലെയാണ് വലിയ ആക്ഷേപം, വലിയ ആരോപണം, ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തൃശ്ശൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി രംഗത്ത് വരുന്നത്. ആലത്തൂർ മണ്ഡലത്തിൽ BJPക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ആലത്തൂർ മണ്ഡലത്തിലെ പരമ്പരാഗത വോട്ടർമാരെ അവരുടെ അഡ്രസ്സും പേരും മാറ്റി തൃശ്ശൂരിലേക്ക് അവരുടെ വോട്ട് ചേർത്തു. അങ്ങനെ 10,000-ലധികം വോട്ട് തൃശ്ശൂരിൽ BJPക്ക് വേണ്ടി, സുരേഷ് ഗോപിക്ക് വേണ്ടി ചെയ്തു എന്ന ഗുരുതരമായ ആരോപണം CPI ഉന്നയിക്കുന്നു. അപ്പോഴും ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള മിഷനറി സംവിധാനം എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് ഇല്ലാതെ പോയി എന്ന ചോദ്യത്തിന് മറുപടിയില്ല. കേരളത്തിലെ ഭരണ പാർട്ടിയാണ്, കേരളം ഭരിക്കുന്നവരാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി പരിശോധിക്കാൻ കഴിയുന്നവരാണ്. അത്രയും സമയം ഉറക്കം നടിച്ചിട്ട് ഒടുവിൽ വന്ന് ഇതിനെ എതിർക്കുന്നത് ന്യായീകരിക്കാനാകില്ലെന്ന നിലപാട് തന്നെയാണ് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ഇവിടെ സുനിൽകുമാർ ആകെ അവതാളത്തിലാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ സംഭവിച്ച തൃശൂർ പൂരത്തിലെ അലങ്കോലമടക്കം തൃശൂരിൽ ഇടതുപക്ഷത്തിനെതിരായ വലിയ ഒരു ജനവികാരമുണ്ട്. ആ ജനവികാരം വോട്ടിടാൻ പോകുന്നതിന് മുമ്പ് തന്നെ സുനിൽകുമാറിന്റെ ശരീരഭാഷയിലൂടെ മനസ്സിലായിരുന്നു. കാരണം തൃശൂരിൽ നേരിട്ടുള്ള മത്സരം കെ മുരളീധരനും സുരേഷ് ഗോപിയും തമ്മിലാണെന്നുള്ളത് അവസാന നിമിഷങ്ങളിൽ തെളിഞ്ഞ കാര്യമാണ്. അതിൽ സുരേഷ് ഗോപി വളരെയധികം മുന്നിലെത്തി എന്നുള്ളത് അവസാന ദിവസങ്ങളിൽ കൃത്യമായി തൃശ്ശൂരിലെ ജനതയിൽ നിന്ന് വ്യക്തമായതാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പരാജയം ഉറപ്പിച്ചുകൊണ്ട് VS Sunilkumar ഇത്തരത്തിലുള്ള ആക്ഷേപവും ആരോപണം തൃശ്ശൂരിൽ BJPക്കെതിരെ ഉന്നയിക്കുന്നത്. മറുഭാഗത്ത് കെ മുരളീധരനാകട്ടെ ഇന്ന് രാവിലെ മുതൽ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. തൃശ്ശൂരിൽ CPM CPI ചതിച്ചു എന്നാണ് കെ മുരളീധരന്റെ പരാതി. അതായത് CPMന്റെ വോട്ട് BJPക്ക് മറിച്ചു നൽകി. CPI സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിന് CPMന്റെ വോട്ട് നൽകിയിട്ടില്ല. ഇത് കേരളത്തിലെ CPMും BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഭാഗമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റ് BJP വിജയിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെയുള്ള EDയുടെ അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകും. പിണറായിയെയും വീണയെയും ED പൊക്കും. ഇത് കൃത്യമായി അറിയാവുന്ന പിണറായി വിജയൻ തൃശൂരിലെ സീറ്റ് ഇങ്ങനെ തളികയിൽ വെച്ച് സുരേഷ് ഗോപിക്ക് നൽകുകയാണ്, BJPക്ക് നൽകുകയാണ്. അതിനുവേണ്ടിയുള്ള വലിയ അടിയൊഴുക്കുകൾ തൃശ്ശൂരിൽ നടന്നു. തൃശ്ശൂരിൽ CPIയെ CPM ചതിച്ചുവെന്ന് കെ മുരളീധരൻ പരിതപിക്കുന്നു. അങ്ങനെ കേരളത്തിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് വലത് മുന്നണികൾ പരസ്പരം കുത്തിക്കൊണ്ട് ഒരേ കാര്യമാണ് പറയുന്നത്. അതായത് അവിടെ വിജയിക്കുക സുരേഷ് ഗോപി ആയിരിക്കും, അവിടെ വിജയിക്കുക BJP ആയിരിക്കും. കേരളത്തിൽ താമര വിരിയുമെന്ന് BJP ഉറച്ചു പറയുന്ന ഒരു മണ്ഡലം തൃശ്ശൂരാണ്. അതിന് ന്യായീകരണം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അതിൽ കുറ്റപ്പെടുത്തുന്നത് ഇതര രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളാണ് ഇന്ന് തൃശ്ശൂരിൽ നിന്ന് കേട്ടത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ BJP വിജയം ഉറപ്പിക്കുന്നു എന്ന് നമുക്കും പറയാം. കാരണം തൃശ്ശൂരിലെ ഇടതു സ്ഥാനാർത്ഥിയും UDF സ്ഥാനാർത്ഥിയും തന്നെ പറയുന്നു അവിടെ BJPക്കായി മറ്റവർ വോട്ട് മറിച്ചിട്ടുണ്ട്, BJP വലിയ തോതിൽ വോട്ട് സമാഹരിച്ചു, അവിടെ വിജയം BJPക്കായിരിക്കും. അതിന്റെ കാരണം CPM പറയുന്നത് കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസ് പറയുന്നത് CPM ആണെന്ന്. ഇതാണ് തൃശ്ശൂരിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. എന്തായാലും ഇതിന് സമാനമായ ചില ആക്ഷേപങ്ങൾ പലയിടങ്ങളിലും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പത്തനംതിട്ടയിൽ ക്രൈസ്തവ വോട്ടുകൾ അനിൽ കെ ആന്റണിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് PC George പറയുന്നു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, UDFന്റെ സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി വിചിത്രമായ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നു. അവിടെ വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടുണ്ട്, അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തിയാൽ വോട്ട് പോകുന്നത് താമര ചിഹ്നത്തിലാണ്, അവിടെ അനിൽ കെ ആന്റണിക്ക് ഇത്തരത്തിൽ വോട്ട് പോകും. ഇതൊക്കെ വിചിത്രമായ ന്യായങ്ങളാണ്. എത്രയോ തവണ പരിശോധിച്ചതാണ് ഈ വോട്ടിംഗ് മെഷീൻ, VVPAT ഒക്കെ. അതെല്ലാം പരിശോധിച്ചതിന്റെ കൃത്യത വ്യക്തമായി മനസ്സിലാക്കി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തങ്ങൾ തോൽക്കുമെന്നൊരു ഭീതി വരുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാജമായ ആരോപണങ്ങൾ, നുണക്കഥകൾ പടച്ചുവിടുക. ഇത് കൃത്യമായി കേരളത്തിലും രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസും പ്രതിപക്ഷവും നടത്തി വന്നതാണ്. അത് ഇക്കുറിയും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തിരുവനന്തപുരത്താകട്ടെ പരാജയ ഭീതിയിൽ ഒടുവിൽ UDF സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂർ നേരിട്ട് ബൂത്തുകളിലേക്ക് ഇറങ്ങി വോട്ട് തേടുന്ന സാഹചര്യമുണ്ടായി. LDF പ്രവർത്തകരുമായി സംഘർഷമുണ്ടായി. തീരദേശ മേഖലകളിലെ വോട്ടായിരുന്നു എല്ലാ കാലത്തും കോൺഗ്രസിന്റെ പോക്കറ്റിൽ കിടന്നത്. എന്നാൽ ഇക്കുറി അത് കുറെയൊക്കെ വഴിമാറി രാജീവ് ചന്ദ്രശേഖരന് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ശശി തരൂർ തിരുവനന്തപുരത്ത് തീരദേശ മേഖലകളിലേക്ക് ഇറങ്ങി വോട്ട് സമാഹരിക്കാനുള്ള ശ്രമം നടത്തിയതിനെയാണ് LDF പ്രവർത്തകർ എതിർത്തത്. എന്നാൽ CPMന്റെ വോട്ട് തിരുവനന്തപുരത്ത് ശശി തരൂരിന് മറിച്ചു നൽകിയെന്നുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇത്തരം ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുള്ളതാണ്. ഇക്കുറിയും തിരുവനന്തപുരത്ത് അവസാന നിമിഷങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്താൻ തരൂരിനായി CPM vote മറിച്ചു എന്നുള്ള വസ്തുതകളാണ്, ആക്ഷേപങ്ങളാണ് തിരുവനന്തപുരത്തും ഉയർന്നു കേൾക്കുന്നത്.